ആര്യനാണ് ഇത് കൊടുത്തിട്ടുള്ളത് സീക്രട്ട് ടാസ്ക്.
പിന്നെ കാരണം ഞാൻ വെളിയിൽ നിന്ന് കയറുന്നത്.
ഉണ്ട്. അപ്പോ ഈ സംഭവം പ്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ആളുകൾ ആരാ കൊണ്ടുപോകുന്നേന്നുള്ളതിന് കൺഫ്യൂഷൻസ് ഒന്നുമില്ല.
ഇല്ല.
ശരിക്കും ഇങ്ങനെ വന്ന പ്ലാൻ, ഡ്രസ്സ് മാറ്റുന്നു, ശരിക്കും അവിടെ ഇല്ല.
അതിൽ ഞാൻ ഇടപെടാൻ പാടില്ല. അപ്പൊ അതിലെന്തിനാ ഞാൻ ഇടപെടണം?
ഇല്ല.
അപ്പൊ എന്നോട് പറഞ്ഞു, കോപ്പറേറ്റ് ചെയ്യണേ കോപ്പറേറ്റ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ കോപ്പറേറ്റ് ചെയ്യാതിരിക്കാം. പക്ഷെ ഞാൻ ആലോചിച്ചപ്പോ കഷ്ടം, അവര് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു സാധനമല്ലേ. അപ്പൊ എനിക്ക് വേണമെങ്കിൽ അവിടെ വരുമ്പോഴത്തേക്ക് ഈ ജാക്കറ്റ് ഇടൂ എന്നെ അടുത്ത് പറയുമ്പോ എനിക്ക് പറയാം ഇല്ല പറ്റില്ല.
അല്ല, ഇത് സാബു ചേട്ടൻ വേണമെങ്കിൽ ഈസി ആയിട്ട് ഇത് പൊളിക്കാനും പറ്റും.
പിന്നെ
സാബു ചേട്ടൻ കുറച്ചുകൂടി ഇവർക്ക് ഇത് ഡിഫിക്കൽട്ട് ആക്കാൻ പറ്റും.
പിന്നെ
സാബു ചേട്ടൻ പക്ഷെ എനിക്ക് തോന്നുന്നു അവരോട് സഹകരിക്കുകയാണ് ചെയ്തത്.
അല്ല, അതല്ല അതിന്റെ ഒരു രസം. കാരണം ഞാൻ അവിടുത്തെ മറ്റേ പിന്നെ പ്രൊഡക്ഷനിലെ ബോയ് ആണെന്നുള്ള രീതിയിലാണ് ഇവര് എന്നെ ഹാൻഡിൽ ചെയ്യുന്നത്.
അവരോടും പറഞ്ഞുള്ളത് ഫുഡും ഒരു മനുഷ്യനും ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ കേറി വന്ന ഉടനെ എന്റെ അടുത്ത് ഈ ഡ്രസ്സ് മാറ്റാൻ പറ്റുമോ, ഇതിട് എന്ന് പറഞ്ഞോണ്ട് എനിക്ക് വേണമെങ്കിൽ പറയാം, ഒറ്റ പറച്ചില് നോ എന്ന് പറഞ്ഞു ചത്ത്.
തീർന്നു.
മനസ്സിലായി? അപ്പം അവരെന്തൊക്കെയാ പ്ലാൻ ചെയ്തൊന്നും നമ്മളതിനെ ഇതാക്കേണ്ട കാര്യമില്ല. എന്നിട്ട് എന്നെ കൊണ്ട് നിർത്തി ഭയങ്കര സ്പേസ് കുറഞ്ഞ് ഞാൻ ഇങ്ങനെ കുത്തി കയറി നിൽക്കണം. എനിക്കാണെങ്കിൽ എനിക്ക് കാലിങ്ങനെ വെക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പൊ ഞാൻ കാലിങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
ഞാനും അത് ചോദിക്കാം, നമുക്ക് കാണുന്ന സ്ക്രീൻ ടൈമിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് സമയം കൊണ്ട് ഇവരെ കണ്ടെത്തുന്നുള്ള. പക്ഷെ സാബുച്ചേട്ടൻ എത്ര മണിക്കൂർ അവിടെ നിന്നുണ്ടായിരുന്നു?
കുറേ നേരം നിന്നു. അപ്പൊ ഞാൻ കേറുന്നതിന് മുമ്പ് ഞാൻ ക്രൂവിന്റെ അടുത്ത് പറഞ്ഞു,